നമ്മൾ ജനാബത്ത് കുളി നിർവഹിക്കുന്ന സമയത്ത് ഇഗ്തിറാഫിന്റെ നിയ്യത്ത് വെക്കണം എന്നാണല്ലോ. അപ്പോൾ ഈ ഇഗ്തിറാഫിന്റെ നിയ്യത്ത് ബക്കറ്റിലുള്ള ആ വെള്ളത്തോട് മാത്രമാണോ ബന്ധിക്കുന്നത്, അതല്ല അഥവാ ഇഗ്തിറാഫിന്റെ നിയ്യത്ത് വെക്കുന്ന സമയത്ത് ബക്കറ്റിലുള്ള വെള്ളത്തോട് മാത്രമാണോ, അതല്ല പൈപ്പിലൂടെ ബക്കറ്റിലേക്ക് വരാൻ പോകുന്ന വെള്ളവുമായി ഈ നിയ്യത്ത് ബന്ധിക്കുന്നോ എന്ന് അറിയാൻ, അതുപോലെ തന്നെ ഇഗ്തിറാഫ് എന്താണ് എന്ന് പൊതുവായിട്ടൊന്ന് വിശദീകരിച്ചാൽ.
ഇഖ്തിറാഫാണ് ആദ്യം വിശദീകരിക്കേണ്ടത്, അത് തിരിഞ്ഞിട്ടില്ല എന്നിപ്പോ മനസ്സിലായി. എന്ന് പറഞ്ഞാലേ, ഇഖ്തിറാഫ് എന്ന് പറഞ്ഞാൽ കുളിയിലും ഉളുവിലും വരാം. ഒരു മനുഷ്യൻ ഉളു എടുക്കുമ്പോ മുങ്കൈ കഴുകി, അപ്പൊ പ്രത്യേക നെയ്യത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഏത് ഇഖ്തിറാഫിന്റെ ഉളു ചെയ്യുന്നു, സുന്നത്ത് തൊട്ടുന്നു എന്ന നെയ്യത്തോടുകൂടി ഒരു ബക്കറ്റിലുള്ള വെള്ളത്തിൽ നിന്ന് കൈയിട്ട് കോരിയെടുത്ത് മുങ്കൈ കഴുകി, അപ്പൊ ഇഖ്തിറാഫ് നെയ്യത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. വായിൽ വെള്ളം കൊപ്പിളിക്കാൻ വേണ്ടിയിട്ട് അതേ വെള്ളത്തിൽ തന്നെ കൈയിട്ട് കോരിയെടുത്ത് അപ്പോഴും വേണ്ടതില്ല. മുങ്കൈ കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം കോരിയെടുത്ത് ചെറിയ ശുദ്ധി ഉയർത്തുന്നു അല്ലെങ്കിൽ വുളു എന്ന ഫർദിനെ വീട്ടുന്നു എന്ന നെയ്യത്തോടു കൂടി മുഖം കഴുകി, അപ്പോഴും പ്രത്യേകം നെയ്യത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി മുഖം കഴുകി കഴിഞ്ഞാൽ ഇനി അവന്റെ മേൽ ഫർളായത് രണ്ട് കൈ മുട്ടോട് കൂടി കഴുകലാണ്. അതിനു വേണ്ടി വെള്ളം കോരാൻ വേണ്ടിയിട്ട് ബക്കറ്റിൽ കൈയിടുമ്പോ ഈ കൈയിടുന്ന വുളു എടുക്കുകയല്ല, വെള്ളം കോരിയെടുക്കുകയാണ്. അതാണ് ഇഖ്തിറാഫ് കാരണം. ഇഖ്തിറാഫ് ഇഖ്തിറാഫ് കാരണം വെള്ളം കോരുകയാണ്, എന്തല്ല വുളു ചെയ്യല്ല. അപ്പൊ ഇത് വെള്ളം, ഞാൻ ഈ കൈയിടുന്നത് വെള്ളം കോരാൻ വേണ്ടിയിട്ട് മാത്രമാണ് കൈയിടുന്നത്, അല്ലാതെ അശുദ്ധി ഉയർത്താനല്ല എന്ന് ചുരുക്കം. ആ നെയ്യത്തോടുകൂടി കോരി കൈ കഴുകി കഴിഞ്ഞാൽ പിന്നെ ഇനി രണ്ടാമത് കൈയിടുമ്പോ അങ്ങനെ പ്രത്യേകിച്ച് കരുതേണ്ട ആവശ്യമില്ല. കാരണം കയ്യിന്റെ ഫർദ് വീടിയല്ലോ. തല തടകാൻ വേണ്ടിയിട്ട് ആ വെള്ളത്തിൽ തന്നെ കൈയിട്ട് തടക, കാല് കഴുകാൻ വേണ്ടിയിട്ട് ആ വെള്ളത്തിൽ തന്നെ കൈ കൈയിട്ട് കഴുകുക, അതിനൊന്നും വേണ്ട. ആകെ ഈ മുഖം കഴുകി കഴിഞ്ഞ് കൈ കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം കോരാൻ എടുക്കുമ്പോ ഇത് വുദൂന്റെ ഫർളായ കൈ കഴുകലല്ല, വെള്ളം കോരലാണ് എന്ന് കരുതണം. അല്ലാതിരുന്നാൽ ഈ കൈയിട്ടാൽ ഇട്ട അത്രയും സ്ഥലം ശുദ്ധിയാവുമ്പം വെള്ളം, ബാക്കിയുള്ള വെള്ളം എന്തായി പോവും? മുസ്താ ഒരു ഫർളിൽ ഉപയോഗിക്കപ്പെട്ടതാവും. അത് വരാതിരിക്കാൻ വേണ്ടി ഈ കൈയിടുന്നത് വെള്ളം കോരാനാണെന്ന് കരുതുക. കുളിക്കുമ്പം അങ്ങനെ വേണ്ടത് ആവശ്യം തോന്നില്ല. കൈകൊണ്ട് കോരിയിട്ട് ആരും കുളിക്കലില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല. ബക്കറ്റിൽ നിന്നിട്ട് വെള്ളം കോരി എടുക്കുകയാണെങ്കിൽ അതിന് വല്ല കപ്പോ മറ്റോ എടുത്തിട്ട് അയ്യോണ്ടല്ല വെള്ളം കോരുക, അതുകൊണ്ട് വെള്ളം കോരുമ്പോൾ പ്രത്യേകിച്ച് അതിന്റെ ആവശ്യമില്ല. ഇനി അതല്ല, ഒരു മനുഷ്യൻ എന്ത് ചെയ്യാണ്, വെള്ളം കയ്യോണ്ട് കോരിയെടുത്ത് ബക്കറ്റിൽ നിന്ന് കുളിക്കാൻ അങ്ങനെ ദുന്യാവിൽ ആരെങ്കിലും ചെയ്യലുണ്ടോന്ന് എനിക്കറിയില്ല. ഇനി അങ്ങനെ ഒരു ചങ്ങായി അങ്ങനെ ചെയ്തെന്ന് കൂട്ടിക്കോളി. എന്നാൽ അവൻ എന്ത് ചെയ്താൽ മതി? വലിയ അശുദ്ധി ഉയർത്തുന്നു എന്ന നെയ്യത്തോടുകൂടി വെള്ളം ചൊരിച്ച് രണ്ട് കൈ കഴുകുക. കൈ ശുദ്ധിയായല്ലോ. ഇനി ബാക്കി ശരീരത്തിന്റെ ഭാഗം കഴുകാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് ഈ കൈയിട്ട് വെള്ളം കോരിയാൽ ഇഖ്തിറാഫിന്റെ നെയ്യത്ത് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം എന്താ? കൈ ഫർള് വീടിക്കഴിഞ്ഞു. ഇനി ആ കൈ ഇട്ടുകൊണ്ട് വെള്ളത്തിന് മുസ്താമലാവൂല. അപ്പൊ ഈ ഇഖ്തിറാഫ് ഇഖ്തിറാഫ് എന്ന് പറഞ്ഞാൽ വുദു എന്ന ഫർള് ആവുന്ന ഇബാദത്ത്, അല്ലെങ്കിൽ ജനാബത്ത് കുളിയാവുന്ന ഫർളായ ഇബാദത്ത്, ഇത് ചെയ്യല്ല, ഞാൻ ഇപ്പൊ വെള്ളം കോരിയെടുക്കാണ് എന്ന് കരുതുക, അതിനാണ് ഇഖ്തിറാഫ് എന്ന് പറയുന്നത്.